ശ്രീ ഡോക്ടർ താജ് ആലുവ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ വേൾഡ് എക്കണോമിക് ഫോറം നടക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും മറ്റ് ലോക നേതാക്കളുമായുള്ള സംവാദത്തിന് വേദിയായതിനെ എങ്ങനെയാണ് ഇതിനെ നമ്മൾ നോക്കിക്കാണേണ്ടത്? താങ്കൾ ഇതിനെ എങ്ങനെ വിലയിരുത്തുന്നു?
ദാവോസിൽ നടക്കുന്ന വേൾഡ് എക്കോണമിക് ഫോറം അത് പ്രത്യേകിച്ച് പുതിയ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലത്തിൽ വളരെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സംഗതിയായിരുന്നു. പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഗ്രീൻലൻഡിന്റെ മേൽ ഡൊണാൾഡ് ട്രംപ് അവകാശവാദം ഉന്നയിക്കുകയും ഏത് വിധേനയും തനിക്കത് ലഭിക്കണം, അതിന് ബലം പ്രയോഗിക്കേണ്ടി വന്നാൽ താൻ ബലം പ്രയോഗിക്കും എന്ന അർത്ഥത്തിലൊക്കെ വളരെ ശക്തമായി ഗ്രീൻലൻഡിന്റെ മേൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ട്രംപ് മുന്നോട്ട് വന്ന പശ്ചാത്തലത്തിൽ വളരെ സങ്കീർണമായ അതോടൊപ്പം വളരെ സെൻസിറ്റീവായ ഒരു അവസ്ഥയിലാണ് ലോകം മുഴുവൻ പ്രത്യേകിച്ച് ഈ ഉച്ചകോടിയെ നോക്കിക്കണ്ടത്. പ്രത്യേകിച്ചും തലേ ദിവസം, ട്രംപിന്റെ പ്രസംഗം നടക്കുന്നതിന്റെ തലേ ദിവസം കനേഡിയൻ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗം വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. എന്ന് മാത്രമല്ല, ആ പ്രസംഗത്തെ ലോകത്തിലെ പല നിരീക്ഷകരും പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകരടക്കം അതിനെ വിലയിരുത്തിയത് ചരിത്രത്തിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു പ്രഭാഷണം നിലക്കാണ്. ഒരു CNNന്റെ ഒരു ജേർണലിസ്റ്റ് അതിനെക്കുറിച്ച് പറഞ്ഞത്, കഴിഞ്ഞ 30 വർഷത്തെ രാഷ്ട്രീയ നേതാക്കളുടെ പ്രസംഗങ്ങൾ എടുത്താൽ അതിൽ ഏറ്റവും മികച്ച ഒരു പ്രസംഗമാണ് അത് എന്നാണ്. എന്ന് പറഞ്ഞാൽ ആ പ്രസംഗത്തിന്റെ ശൈലിയും ഭാഷയും മാത്രമല്ല, അത് മുന്നോട്ട് വെച്ച ചില ആശയങ്ങളുണ്ട്. പ്രത്യേകിച്ചും ലോകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു റൂൾ ബേസ്ഡ് ഇന്റർനാഷണൽ ഓർഡർ, അതായത് നിയമങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു അന്താരാഷ്ട്ര ക്രമം, ലോകക്രമം, അതാണ് ഇതുവരെ ലോകത്ത് നിലനിന്ന് പോകുന്നത്. അതായത് 1945-ൽ രണ്ടാം ലോക യുദ്ധം അവസാനിച്ചതിന് ശേഷം 948-ൽ രൂപകൽപ്പന ചെയ്യപ്പെട്ട അല്ലെങ്കിൽ നിലവിൽ വന്ന ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ലോകത്ത് രാഷ്ട്രങ്ങൾ തമ്മിലും സമൂഹങ്ങൾ തമ്മിലൊക്കെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഒരു അന്താരാഷ്ട്ര നിയമവും അതിനെ ബേസ് ചെയ്തിട്ടുള്ള, അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു തർക്ക പരിഹാര സിസ്റ്റവും ഒരു സമ്പ്രദായവും ഒക്കെ രൂപപ്പെടുത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ലോകത്ത് പല തർക്കങ്ങളും രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളൊക്കെ പരിഹരിക്കപ്പെടാൻ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. പക്ഷെ ആ സിസ്റ്റത്തിന്റെ തകർച്ച സംഭവിച്ചിരിക്കുന്നു എന്നതാണ് കനേഡിയൻ പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞ കാര്യം. പക്ഷെ ട്രംപിന്റെ പ്രഭാഷണം വാസ്തവത്തിൽ അതിനെയെല്ലാം പരിഹസിച്ചുകൊണ്ട്, ആക്ഷേപിച്ചുകൊണ്ട് ഒരുതരം ആക്ഷേപഹാസ്യത്തിന്റെ സ്വരത്തിലാണ് ട്രംപ് സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ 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 എന്നുള്ളത് ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നു. എല്ലാം എന്റേത്, എല്ലാം അമേരിക്കയുടെ കീഴിലാണ് എല്ലാ രാജ്യങ്ങളും എന്ന അർത്ഥത്തിലാണ്
പുള്ളി പറയുന്നുണ്ട്, ഇത് ഈ പാകിസ്ഥാനുമായിട്ടുള്ള സിന്ദൂർ നടന്ന ഓപ്പറേഷനും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമൊക്കെ അവസാനിപ്പിക്കാൻ താൻ നടത്തിയ ഇടപെടലിനൊക്കെ താൻ ഭയങ്കര സ്വമേധയാ സ്വയം പുകഴ്ത്തുന്ന ഒരു സ്റ്റാൻഡായിരുന്നു ആ മറ്റേ ട്രംപ് എടുത്തത്.
അതാണ് തീർച്ചയായിട്ടും ഒരുപാട് ലോകത്തെ പല സംഘർഷങ്ങളും, ആ സംഘർഷങ്ങളുടെ തന്നെ പേര് പോലും, ഇപ്പൊ അസർബൈജാന്റെ പേര് പോലും അദ്ദേഹത്തിന് നേരെ ചൊവ്വെ ഉച്ചരിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് വളരെ ആ പ്രസംഗത്തെ വളരെ പിന്നെ പരിഹാസ്യമാക്കിയ ഒരു സംഗതിയാണ്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് പറഞ്ഞ അടുത്ത് തന്നെ വളരെ പരിഹാസ്യമായ രൂപത്തിലാണ് അതിനെക്കുറിച്ചുള്ള തന്റെ അവകാശവാദങ്ങൾ ട്രംപ് സമർപ്പിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഈ അർമീനിയ അസർബൈജാൻ തമ്മിലെ സംഘർഷത്തെക്കുറിച്ച് പറയുമ്പോൾ അസർബൈജാന്റെ പേര് പോലും നേരെ ചൊവ്വെ ഉച്ചരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അപ്പോ ഇത് വലിയ വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുക എന്നതിനപ്പുറം താൻ പറയുന്നതിന്റെ വസ്തുതയോ അതിലെ മറ്റുള്ളവർ അതിനെങ്ങനെ അതിന് വിശ്വാസ്യതയിലെടുക്കുമോ എന്നതുപോലും പലപ്പോഴും ട്രംപിന് പ്രശ്നമില്ല. അപ്പൊ ഉദാഹരണത്തിന് ഗ്രീൻലൻഡിന്റെ പ്രശ്നം തന്നെ നോക്കൂ. ചരിത്രപരമായി ഗ്രീൻലൻഡ് ഒരിക്കലും അമേരിക്കയുടേതായിരുന്നിട്ടില്ല. പക്ഷെ എന്നിട്ടും ട്രംപ് പറയുന്നത് അത് അമേരിക്കയുടെ കീഴിലായിരുന്നു, അമേരിക്കക്ക് അവകാശപ്പെട്ടതാണെന്നതാണ്. അപ്പോ രണ്ടാം ലോക യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ അമേരിക്ക യൂറോപ്പിനെ സഹായിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ ഗ്രീൻലൻഡിനു വേണ്ടി അമേരിക്കൻ പട്ടാളക്കാര് അവിടെ ഗ്രീൻലൻഡിൽ സ്റ്റേഷൻ ചെയ്ത് യുദ്ധം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും ഏതെങ്കിലും ഒരു രാജ്യത്തെ തനിക്ക് വേണം, അത് തൻ്റേതാണ് എന്ന് പറയാൻ പറ്റുന്ന ഒരു അവകാശവാദം ഉന്നയിക്കാൻ മാത്രമുള്ളൊരു ന്യായമല്ല. അപ്പോ സ്വാഭാവികമായും ഈ ട്രംപിന്റെ ഈ പ്രസംഗത്തിൽ ആകപ്പാടെ യൂറോപ്യൻ ലീഡേഴ്സ് ആശ്വസിച്ച ഒരേ ഒരു കാര്യം, താൻ ഫോഴ്സ് ഉപയോഗിക്കില്ല, I won't use force എന്ന ഒരൊറ്റ പ്രഖ്യാപനം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ബാക്കിയെല്ലാം ഈ പ്രത്യേകിച്ച് അമേരിക്കയുടെ അദ്ദേഹത്തിന്റെ 1 മണിക്കൂർ 12 മിനിറ്റ് ആ പ്രഭാഷണം നീണ്ടുനിന്നു. പലപ്പോഴും പല ലോക നേതാക്കളും ആ പ്രസംഗത്തിന്റെ ഇടയിൽ അവർ വേദി വരെ വിട്ടുപോകാൻ ഒരുങ്ങിയിരുന്നു എന്നതാണ് ചില റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉപേക്ഷിച്ചു പോവുക എന്നുള്ളത് മറ്റു വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്നത് കൊണ്ട് അവർ പോയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതേസമയം അത്രയ്ക്ക് വിരസത നിറഞ്ഞൊരു പ്രസംഗമായിരുന്നു അത്. പക്ഷെ അതിനപ്പുറത്തേക്ക് നോക്കൂ, ഒരു അന്താരാഷ്ട്ര സ്റ്റേജിൽ, അന്താരാഷ്ട്ര വേദിയിൽ ഇത്രയും പ്രധാനപ്പെട്ട ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള രാഷ്ട്രീയ നേതാക്കളും സാമ്പത്തിക വിദഗ്ധരും ബിസിനസ് കോർപ്പറേറ്റ് ലീഡേഴ്സും ഒക്കെ പങ്കെടുക്കുന്ന ഒരു ഉച്ചകോടിയിൽ ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇത്രയും നമ്മുടെ മലയാളത്തിൽ അതിനെക്കുറിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പക്ഷേ ഇത്രയും വഷളായ ഒരു പ്രസംഗം നടത്തിയിട്ടില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അമേരിക്കയിലെ ആഭ്യന്തര പൊളിറ്റിക്സ്, അവിടുത്തെ അമേരിക്കയിൽ ആഭ്യന്തരമായി അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പൊ ഉദാഹരണത്തിന് മിനസോട്ട, ഒരു ഡെമോക്രാറ്റ് സെനറ്റർ ഇൽഹാം ഉമർ എന്ന് പറയുന്ന സോമാലിയൻ വംശജിയായിട്ടുള്ള ഒരു ഡെമോക്രാറ്റ് സെനറ്ററെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ പോലും ആ പ്രസംഗത്തിൽ അദ്ദേഹം വാക്കുകൾ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അതിന്റെ പരിഹാസ്യത എത്രത്തോളം നമുക്ക് മനസ്സിലാവും. അപ്പം ഈ ഒരു ഇത്രയും പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക ഉച്ചകോടിയിൽ ലോകത്തിലെ ആ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന, പ്രത്യേകിച്ച് വളരെ വലിയ മാധ്യമ ശ്രദ്ധ ലഭിക്കുന്ന ഈ ഒരു പരിപാടിയിൽ വളരെ വിദഗ്ധമായി ലോകത്തിന്റെ മുന്നിൽ അമേരിക്ക മുന്നോട്ട് വെക്കുന്ന സാമ്പത്തിക കാഴ്ചപ്പാടുകളും അതുപോലെ തന്നെ ലോകമിന്ന് അനുഭവിക്കുന്ന പല സാമ്പത്തിക പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നതിന് പകരം ഇത്തരം ഒരു പിന്നെ പരിഹാസ്യമായ അല്ലെങ്കിൽ നിലവാരമില്ലാത്തൊരു പ്രസംഗമാണ് അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയതെന്ന് പറയുമ്പോൾ ആ രാജ്യം എത്തിപ്പെട്ട് നിൽക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയെ കൂടി നമ്മൾ അതിനകത്ത് കാണേണ്ടതുണ്ട്.
ഒന്ന് ഇടപെട്ടുകൊണ്ട് ചോദിക്കുകയാണ് ഡോക്ടർ താജ് ആലുവ, ഗ്രീൻലാൻഡിന്റെ വിഷയത്തിൽ ബലം പ്രയോഗിക്കാൻ താനില്ലെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയുണ്ടല്ലോ, ആ വിഷയത്തിൽ മഞ്ഞുരുക്കമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഈ നേരത്തെ സൂചിപ്പിച്ച അതായത് ട്രംപ് ഒരിക്കലും യുദ്ധം ചെയ്ത് ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമെന്ന് പലരും വിചാരിച്ചിരുന്നില്ല. ഇതുവരെ അതിനൊരു സാധ്യത ഉണ്ട് എന്ന് വിചാരിച്ചിരുന്നില്ല. പക്ഷെ വെനിസുലയിലെ പ്രസിഡന്റ് നിക്കോളാസ് മദൂരോയെ തട്ടിക്കൊണ്ടുപോയ ആ ഒരു ഘട്ടത്തിലാണ് എന്തും ചെയ്യാൻ മടിയില്ലാത്ത, അല്ലെങ്കിൽ തന്റെ മറ്റേ പ്രവർത്തനങ്ങൾക്കൊരു പ്രത്യാഘാതങ്ങളെ കുറിച്ച് അതിനെക്കുറിച്ച് ആലോചിക്കാത്തൊരു പ്രസിഡന്റാണ് ട്രംപ് എന്നൊരു ചിന്തയിലേക്ക് ഈ പിന്നെ ലോകം എത്തിപ്പെട്ടത്. പ്രത്യേകിച്ച് യൂറോപ്പിന് ആ അർത്ഥത്തിൽ പേടിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഗ്രീൻലാൻഡിലേക്ക് പിന്നെ UK, Britain, അതുപോലെ ബ്രിട്ടനും ജർമ്മനിയും ഫ്രാൻസും ഒക്കെ തന്നെ പട്ടാളക്കാരെ നിയോഗിക്കും എന്ന അർത്ഥത്തിൽ അവർ അതൊരു ആശങ്കയോടെ കണ്ടതുകൊണ്ടാണ് അതിനുവേണ്ടി മുതിർന്നത്. പക്ഷെ ഈ ഒരു പ്രഖ്യാപനത്തോടു കൂടി തീർച്ചയായിട്ടും ഒരു ബലപ്രയോഗത്തിലേക്ക് കാര്യങ്ങൾ പോകില്ല, ആയുധം പ്രയോഗിക്കില്ല എന്നൊരവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതേ സന്ദർഭത്തിൽ ഗ്രീൻലാൻഡിന് മേലെയുള്ള അവകാശവാദം ട്രംപ് നിർത്തിയിട്ടില്ല. പ്രശ്നത്തിൽ ഒരു സംഘർഷം ഉണ്ടാവുക എന്ന പോയിന്റിൽ അവിടെ ഒരു മഞ്ഞുരുക്കം സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതേ സന്ദർഭത്തിൽ ഗ്രീൻലാൻഡ് തനിക്ക് വേണം, അത് പീസ് ഓഫ് ഐസ് എന്ന് മാത്രമല്ല, അപ്പോ ഗ്രീൻലാൻഡിന്റെ പേരുച്ചരിച്ചപ്പോ തന്റെ പ്രസംഗത്തിൽ പല പ്രാവശ്യം ഐസ്ലൻഡ് ആണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്, ഐസ്ലൻഡ് എന്ന് വരെ പറഞ്ഞു. പക്ഷെ എന്നിട്ടും പറയുന്നത് അത് എനിക്ക് വേണം, പിന്നെ ഡെൻമാർക്ക്, അതിനേക്കാളപ്പുറം നാറ്റോ എന്ന് പറയുന്ന ഈ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ, പ്രത്യേകിച്ച് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു സഖ്യം, സൈനിക സഖ്യമുണ്ടാക്കിയതാണ് നാറ്റോ. ആ നാറ്റോയുടെ ഈ ഒരു ഭാവിയെ തന്നെ ഒരർത്ഥത്തിൽ ആശങ്കയിലാഴ്ത്തിക്കൊണ്ടാണ് ട്രംപ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു, ആ പ്രശ്നം അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. കാരണം നാറ്റോ തങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അത് ഭയങ്കര ഗുരുതരമായ തെറ്റാണ്. പ്രത്യേകിച്ച് സെപ്റ്റംബർ 11, 2001 സെപ്റ്റംബർ 11 അമേരിക്കയിലെ ആ ഭീകരാക്രമണത്തിന് ശേഷം ഏറ്റവും ഏറ്റവും കൂടുതൽ അമേരിക്കക്ക് സപ്പോർട്ടിന് വേണ്ടി മുന്നോട്ട് വന്നത് പിന്നെ നാറ്റോയാണ്.
വേൾഡ് ട്രേഡ് സെന്റർ.
അതിൽ തന്നെ ഡെൻമാർക്കിന് പ്രത്യേകം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പിന്നെ സംഘർഷത്തിൽ, അതായത് ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ നടന്ന സംഘർഷത്തിലൊക്കെ അമേരിക്കൻ അധിനിവേശത്തിലൊക്കെ കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിൽ പെർ കാപ്പിറ്റ നോക്കിക്കഴിഞ്ഞാൽ ഡെൻമാർക്കിന്റെ സൈനികർ കൂടുതൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രതിശീർഷം നോക്കിക്കഴിഞ്ഞാൽ ഓരോ രാജ്യത്തിന്റെ പോപ്പുലേഷൻ വെച്ചിട്ട് പ്രൊപ്പോർഷണലി എത്ര പേര് കൊല്ലപ്പെട്ടു എന്ന് നോക്കിയാൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ട സൈനികരുള്ള ഒരു രാജ്യം ഡെൻമാർക്കാണ്. അപ്പൊ ആ അർത്ഥത്തിൽ ഡെൻമാർക്ക് തങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, നാറ്റോ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ ട്രംപ് പ്രസ്താവിക്കുമ്പോൾ അതുണ്ടാക്കി തീർക്കുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളെ കുറിച്ച് പോലും ചിന്തിക്കാതെയാണ് ട്രംപ് അത്തരം അവകാശവാദങ്ങൾ ഉന്നയിച്ചത് എന്നുള്ളതാണ്. അതോടൊപ്പം ഇതിന്റെ ഒരു പരിഹാസ്യത എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇത്രയും ഗൗരവപ്പെട്ട വിഷയങ്ങളിൽ വളരെ ലൈറ്റ് ആയിക്കൊണ്ട് വളരെ ദുർബലമായ വസ്തുതയ്ക്ക് നിരക്കാത്ത വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ട്രംപ് മുന്നോട്ട് പോകുമ്പോൾ ഈ വിഷയത്തിലൊക്കെ ഒരു വിശ്വസിക്കാൻ പറ്റാത്ത ആളായിരുന്നു അല്ലെങ്കിൽ ആളാണ് ട്രംപ് എന്ന് ലോകത്തിന് വിശ്വസിക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ നോക്കൂ, കനേഡിയൻ പ്രൈം മിനിസ്റ്റർക്കെതിരെ അദ്ദേഹം നടത്തിയ നേരത്തെ പറഞ്ഞ ചരിത്രപ്രസിദ്ധമായ പ്രസംഗം അത്രത്തോളം ചരിത്രപരമാണ് ആ പ്രസംഗം. അതിന്റെ വാക്കുകൾ, അതിലുപയോഗിച്ച പദങ്ങൾ ഉൾപ്പെടെ അതിന്റെ തത്വം, ആ പ്രസംഗം മുന്നോട്ട് വെച്ച തത്വങ്ങളൊക്കെ അടക്കം നോക്കിക്കഴിഞ്ഞാൽ വളരെ അത്രത്തോളം ഗഹനമായ പ്രസംഗത്തിന് ട്രംപ് മറുപടി പറഞ്ഞത് കാനഡക്ക് നമ്മളോട് ദേഷ്യമാണ്, ഞങ്ങളില്ലെങ്കിൽ കാനഡ ഇല്ല എന്ന അർത്ഥത്തിൽ ഞങ്ങളാണ് കാനഡയെ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നത്, സാമ്പത്തികമായിട്ടും സൈനികമായും ഒക്കെ കാനഡ നിലനിൽക്കാൻ കാരണം ഞങ്ങളാണ് എന്ന് ട്രംപ് പറയുമ്പോൾ അതിൽ ആ പിന്നെ സംസാരത്തിൽ അടങ്ങിയിട്ടുള്ള ഔദ്ധത്യവും അഹങ്കാരവും ഒക്കെ ലോകത്തിന് മുന്നിൽ അദ്ദേഹത്തെ തന്നെയും അമേരിക്കയെ തന്നെയും ഒരു പരിഹാസ്യപാത്രമാക്കുന്ന രൂപത്തിലാണ് അദ്ദേഹം അതിനെ കാണുന്നത് എന്ന് കാണാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ ഗ്രീൻലൻഡിന്റെ വിഷയത്തിൽ ഒരു മഞ്ഞുരുക്കം സൈനികമായ നടപടിയുടെ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും മറ്റു വിഷയങ്ങളിൽ താൻ നേരത്തെ തന്നെ പറഞ്ഞു പോരുന്ന ആ വാദങ്ങളിൽ ട്രംപ് ഉറച്ചു നിൽക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
നമുക്ക് അവസാനമായി ചർച്ച അവസാനിപ്പിക്കുകയാണ്. മൊത്തത്തിൽ ദാവോസിലെ ട്രംപിന്റെ പ്രസംഗത്തെ ചുരുക്കി എങ്ങനെ വിലയിരുത്താം?
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അതൊരു പ്രസംഗം എന്നതിലുപരി തന്റെ ഒരു മേധാവിത്വം, അമേരിക്കൻ പ്രസിഡന്റിന്റെ ഒരു അല്പത്തരം, ഒരു ഈഗോ, അഹങ്കാരം, ഈ ഒരു ധാർഷ്ട്യം, ഔദ്ധത്യം, ഇതൊക്കെ അതിന്റെ ഏറ്റവും ടോപ്പിൽ നിന്ന ഒരു പ്രസംഗമായിരുന്നു അന്ന് കാണുന്നത്.
അല്പത്തരം.
കാരണം അദ്ദേഹം ചില സന്ദർഭത്തിൽ ആളുകൾ കൈയടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ കാണാൻ വേണ്ടി കാത്തു നിന്നിരുന്നു. ആ റൂമിൽ കടക്കാൻ പറ്റാതെ പോയ രാഷ്ട്രത്തലവന്മാർ വരെ ഉണ്ട്. അത്രത്തോളം അദ്ദേഹത്തെ വെയിറ്റ് ചെയ്തു. പക്ഷെ പ്രസംഗം അവസാനമായപ്പോഴേക്കും പലരും എഴുന്നേറ്റ് പോകാൻ ഒരുങ്ങി എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ഒരു ആ പ്രസംഗത്തിന്റെ ഒരു പിന്നെ പരിഹാസ്യത നമുക്ക് മനസ്സിലാവും.
അതെ അതെ.
അതോടൊപ്പം അതിന്റെ ഒരു പ്രസക്തി ഇല്ലായ്മ, ആളുകൾ വെറുത്തു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് അത് എത്തിച്ചു എന്നുള്ളത് ഒരു കാര്യം അതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുമാണ്. അതായത് ഈ ഒരു ഇത്രയും പ്രധാനപ്പെട്ട ഒരു വേദിയിൽ, ലോകത്തിന്റെ സാമ്പത്തിക നയങ്ങൾ, ഭാവിയിലെ സാമ്പത്തിക നയങ്ങളൊക്കെ നിശ്ചയിക്കുന്ന ഒരു വേദിയിൽ ഒരു അമേരിക്കൻ പ്രസിഡന്റ് സാധാരണഗതിയിൽ വളരെ ഹൈ ലെവലായിട്ടുള്ള ഉന്നതമായ സാമ്പത്തിക നയങ്ങളെക്കുറിച്ചും ലോകം നേരിടുന്ന അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പറയുന്നതിന് പകരം അമേരിക്കയിൽ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് നോക്കൂ, ആ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞതാണ്, കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് സ്ലീപ്പി ജോ ബൈഡന്റെ ഭരണത്തെ സമ്പൂർണ്ണമായി കുറ്റപ്പെടുത്തിക്കൊണ്ട് താനാണ് അമേരിക്കയിലെ പണപ്പെരുപ്പം ഇല്ലാതാക്കിയത്, താനാണ് അമേരിക്കയിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തിയത്, താൻ കാരണമാണ് ഇപ്പൊ ലോകത്തെ എല്ലാ രാജ്യങ്ങളും നിലനിൽക്കുന്നത്. ഈവൻ സ്വിറ്റ്സർലൻഡിനെ കുറിച്ച് പറഞ്ഞത് ഞാൻ ഉള്ളത് കൊണ്ടാണ് സ്വിറ്റ്സർലൻഡ്, അല്ലെങ്കിൽ അമേരിക്ക ഉള്ളത് കൊണ്ടാണ് സ്വിറ്റ്സർലൻഡ് നിലനിൽക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ആ പ്രസംഗത്തിന്റെ ഒരു ശോഭ കെടുത്തിക്കളയുകയും ഒരു അമേരിക്കൻ പ്രസിഡന്റിൽ നിന്ന്, ലോകത്തിലെ ഏറ്റവും ശക്തമായ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിൽ നിന്ന് ലോകം പ്രതീക്ഷിക്കുന്ന ആ ഒരു തരത്തിലുള്ള ഒരു വാചകം പോലും അതിലുണ്ടായില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഗതിയായിട്ടാണ് പ്രത്യേകിച്ച് നിരീക്ഷകർ അതിനെ വിലയിരുത്തുന്നത്.